ബംഗാളിൽ നിന്നുള്ള പുതിയ വാർത്തകൾ BJP എങ്ങനെയാണ് വർഗീയ കലാപങ്ങൾ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച് സജീവമായി കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നതിന് തെളിവാണ്. ബംഗാളികളെപ്പറ്റി പൊതുവെ പറയുന്നത് എല്ലാത്തിനേക്കാളും അധികമായി തൻ്റെ ഭാഷയെ സ്നേഹിക്കുന്നവരെന്നാണ്. അതുകൊണ്ടാണ് മതത്തിൻ്റെ പേരിൽ ഇന്ത്യ വിഭജനം നടക്കുമ്പോൾ അങ്ങനെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് പാകിസ്ഥാൻ എന്ന് പാകിസ്ഥാനിലെ ഭരണാധിപന്മാർ പറഞ്ഞുകൊണ്ടിരിക്കെ 1971 ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ മതവും വിശ്വാസവുമല്ല ഭാഷയാണെന്ന് പറഞ്ഞ ബംഗാളികൾ ഒരു പുതിയ രാജ്യം തന്നെ ഉണ്ടാക്കിയത്. അതിൻ്റെ പേരാണ് ബംഗ്ലാദേശ്. ഇന്ത്യയിലെ ബംഗാളികളും ഭാഷയെ, സംസ്കാരത്തെ, സാഹിത്യത്തെ, സിനിമയെ, രാഷ്ട്രീയത്തെയൊക്കെ വളരെ ഗൗരവതരമായി കണ്ടുവന്നവരാണ്. അവർ പറയുന്നത് ഞങ്ങൾക്ക് 12 മാസവും 13 ഉത്സവവും ഉണ്ടെന്നാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം ദുർഗാപൂജയാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാപാത്രങ്ങൾ ദുർഗയും കാളിയുമൊക്കെയാണ്. ബംഗാളിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിമുകൾ അധിവസിക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് ബംഗാൾ. മൊത്തം ജനസംഖ്യയുടെ 27% മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ബംഗാൾ വർഗീയ കലാപം കൊണ്ട് കലുഷിതമായിരുന്നില്ല. എന്നാൽ ഇന്ന് തൃണമൂൽ കോൺഗ്രസ് ഭരണം തുടങ്ങിയതിന് ശേഷം തൃണമൂൽ കോൺഗ്രസിനെ നേരിടുക എന്ന ലക്ഷ്യത്തോടെ RSS ബംഗാളിൻ്റെ സംസ്കാരത്തെ ഉൾപ്പെടെ അട്ടിമറിക്കുന്ന തരത്തിൽ പുതിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കാളിക്കും ദേവിക്കും പകരം രാമനെ മുന്നിൽ നിർത്തി രാമനവമി നാളുകളിൽ കലാപങ്ങളുണ്ടാക്കിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം ബംഗാളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയായ അസനോളിൽ കലാപങ്ങൾക്ക് തുടക്കം കുറിച്ചത് അവിടുത്തെ ഒരു പള്ളിയിലെ പ്രധാനപ്പെട്ട പള്ളി മേധാവിയായ മുക്രിയുടെ മകനെ കൊലപ്പെടുത്തിക്കൊണ്ടാണ്. ആ കൊലപാതകത്തിന് ശേഷം ആ പള്ളിയുടെ മുക്രി ജനങ്ങളോട് പറഞ്ഞത്, എൻ്റെ മകൻ്റെ വേണ്ടി ആരെങ്കിലും തെരുവിലിറങ്ങി കലാപം നടത്തിയാൽ ഞാൻ ആ നാട് വിടുമെന്നാണ്. അങ്ങനെയാണ് കലാപത്തെ അദ്ദേഹം ധീരമായി കലാപം ഉണ്ടാകാതെ ഒഴിവാക്കി നിർത്തിയത്. എന്നാൽ ഇതാ വീണ്ടും ഈ വർഷം കഴിഞ്ഞ ആഴ്ചയിൽ നവനവമിയുടെ പേരിൽ ആയുധങ്ങൾ എടുത്തുകൊണ്ട് തെരുവിലിറങ്ങിക്കൊണ്ട് BJPക്കാർ സജീവമാക്കിക്കൊണ്ടിരിക്കുന്ന കലാപത്തിൻ്റെ ലക്ഷ്യം ബംഗാളിൻ്റെ രാഷ്ട്രീയ യുദ്ധത്തിൽ ജയിക്കുക മാത്രമല്ല, ബംഗാളിൻ്റെ സംസ്കാരത്തെ തന്നെ തകർക്കുകയാണ്. BJPക്കാർ ഉയർത്തുന്ന മുദ്രാവാക്യം ന durga ന kali കേവൽ ram എന്നാണ്.
ബംഗാളിന് kali യും durga യും വേണ്ട, രാമനെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആയുധമെടുത്തുകൊണ്ട് bengali കലാപം ഉണ്ടാക്കുകയും അത് വോട്ടാക്കി മാറ്റുവാനും ശ്രമിക്കുമ്പോൾ BJP നിയന്ത്രിക്കുന്ന RSS, RSSനാൽ നിയന്ത്രിക്കുന്ന നിരവധി സംഘടനകൾ ബംഗാളിൽ പോലും കലാപങ്ങൾ ഉണ്ടാക്കി രാജ്യത്തെ കലുഷിതമാക്കാൻ ശ്രമിക്കുന്നു. മലയാളികൾ ഓർക്കുക, കേരളം മതസൗഹാർദ്ദത്തിൻ്റെ, മതേതരത്വത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ കാരണം RSSകാരുടെ ചെയ്തികൾക്ക് കേരളത്തിൽ സ്ഥാനമില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ BJP ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളെ തുടക്കത്തിൽ തന്നെ തള്ളിപ്പറയുവാൻ മലയാളികൾ എവിടെയും ജാഗരൂകരായില്ല എങ്കിൽ കേരളത്തിൽ പോലും വർഗീയ കലാപങ്ങളുടെ ഇടങ്ങൾ തേടിയുള്ള BJPയുടെ യാത്ര തുടരുവാനുള്ള സാധ്യതയുണ്ട്.